യേശുക്രിസ്തുവിനെ വിശ്വാസികൾ ഒലിവിലകളുമായി വരവേറ്റതിന്റെ ഓർമ്മ പുതുക്കി നാടെങ്ങും ഓശാന ഞായർ ആചരിച്ചു. കോട്ടയം ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ വിവിധ മതമേലധ്യക്ഷന്മാർ കാർമ്മികത്വം വഹിച്ചു. ഓശാന ഞായർ ആചരണത്തോടെ ദേവാലയങ്ങളിൽ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്കും തുടക്കമായി.
ഞങ്ങളെയും ഈ കുരുത്തോലകൾ സ്ഥാപിക്കപ്പെടുന്ന ഭവനങ്ങളെയും സ്ഥലങ്ങളെയും നിന്റെ കൃപാവരങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. ഓശാന പാടി ഇന്ന് നിന്നെ എതിരേൽക്കുന്ന ഞങ്ങൾ മഹത്വപൂർണമായ നിന്റെ കൃത്യാഗമനത്തിൽ നിന്നെ എതിരേൽക്കാനും സ്വർഗീയ ജെറുസലേമിൽ പ്രവേശിച്ച് ആനന്ദപൂർവ്വം നിന്നെ സ്തുതിക്കാനും അർഹരാകട്ടെ. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
യേശുദേവന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ സ്മരണകൾ ഉയർത്തിയാണ് ക്രൈസ്തവ സമൂഹം ഓശാന പെരുന്നാൾ ആഘോഷിച്ചത്. ഒലിവ് ചില്ലകളും പൂക്കളും വഴിയിൽ വിതറി ജനം ജെറുസലേമിലേക്ക് യേശുദേവനെ വരവേറ്റതിന്റെ പ്രതീകമായി ദേവാലയങ്ങളിൽ ഓശാന ദിനത്തിൽ കുരുത്തോള പെരുന്നാൾ ആചരണം നടന്നു. കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ പള്ളിയിൽ നടന്ന ഓശാന ഞായറാചരണത്തിന് രൂപതാ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ കാർമ്മികത്വം വഹിച്ചു. ഗ്രോട്ടോയിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷമാണ് കുരുത്തോലകൾ വെഞ്ചരിച്ച് വിശ്വാസികൾക്ക് നൽകിയത്. തുടർന്ന് പള്ളിയിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ കുരുത്തോലകളും കൈകളിലേന്തി പങ്കാളികളായി. ചങ്ങനാശ്ശേരി മെത്രാപ്പൊലീത്തൻ പള്ളിയിലെ ചടങ്ങുകൾക്ക് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ മാതൃദേവാലയമായ വാഴൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിൽ കുർബാനയർപ്പിച്ചു. ഉയിർപ്പ് തിരുനാൾ വരെ മാതൃദേവാലയത്തിൽ തങ്ങുന്ന കാത്തോലിക്ക ബാവ പീഡാനുഭവ ശുശ്രൂഷകൾക്കടക്കം കാർമ്മികത്വം വഹിക്കും. യാക്കോബായ സഭ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ ബസേലിയസ് ജോസഫ് മണർകാട് പള്ളിയിലെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. ദുഃഖവെള്ളി ശുശ്രൂഷയും ശ്രേഷ്ഠ ബാവ മണർകാട് പള്ളിയിൽ നിർവഹിക്കും. എരുമേലി കനകപ്പലം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പഴയ പള്ളിയിൽ ഓശാനയോടനുബന്ധിച്ച് നടന്ന പ്രത്യേക തിരുക്കർമ്മങ്ങൾക്ക് ഇടവ് വികാരി ഫാദർ ജോൺ സാമുവലും അരീപ്പറമ്പ് സെന്റ് ജോർജ് മലങ്കര ഓർത്തഡോക്സ് പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് റവറന്റ് ഫാദർ തോമസ് കുര്യൻ മരോട്ടിപ്പുഴയും കാർമ്മികത്വം വഹിച്ചു. ഓശാന മുതൽ ഈസ്റ്റർ വരെയുള്ള ഒരാഴ്ചക്കാലം ഇനി വിശ്വാസികൾക്ക് കഠിന വ്രതാനുഷ്ഠാനത്തിന്റെ നാളുകളാണ്. സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും സ്മരണകളിലൂടെ വിശ്വാസികൾ പീഡാനുഭവാഴ്ചയിൽ കടന്നുപോകും. ACV news, Kanjirappally.
വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ച് ദേവാലയങ്ങളിൽ തിരുനാൾ.